പ്രിയമുള്ളവരെ, ഏവർക്കും Tech PSCയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്ന് ഈ വീഡിയോയിൽ ഡിസ്കസ് ചെയ്യുന്നത് 15/12/2025 നടന്ന Assistant Engineer Ground Water പരീക്ഷയുടെ exam analysis, expected cut off എത്രയായിരിക്കും, പരീക്ഷ എഴുതി കഴിഞ്ഞവർക്ക് ഇനി മുമ്പിലുള്ള അവസരങ്ങൾ എന്തൊക്കെയാണ് തുടങ്ങിയ കാര്യങ്ങളാണ് ഈ വീഡിയോയിൽ ഡിസ്കസ് ചെയ്യുന്നത്. അപ്പൊ വീഡിയോ ഉപകാരപ്രദമായെങ്കിൽ മാക്സിമം ആൾക്കാരിലേക്ക് ഷെയർ ചെയ്യാനായിട്ട് ശ്രമിക്കുക. അപ്പൊ ആദ്യം നമുക്ക് പരീക്ഷയുടെ ഡീറ്റെയിൽസ് നോക്കിയാൽ നമ്മുടെ കാറ്റഗറി നമ്പർ 466/2024 ആയിരുന്നു. പരീക്ഷ നടന്നത് 15/12/2025. നമ്മുടെ ക്വസ്റ്റ്യൻ പേപ്പർ കോഡ് 168/2025 ആയിരുന്നു. നമ്മുടെ പരീക്ഷയിൽ 40% ചോദ്യങ്ങൾ മെക്കാനിക്കൽ എഞ്ചിനീയറിംഗ് ടോപ്പിക്കിൽ നിന്നായിരുന്നു, 30% ചോദ്യങ്ങൾ അഗ്രികൾച്ചർ എഞ്ചിനീയറിംഗ് ടോപ്പിക്കിൽ നിന്നായിരുന്നു, ബാക്കി 30% ചോദ്യങ്ങൾ മൈനിങ് എഞ്ചിനീയറിംഗ് ടോപ്പിക്കിൽ നിന്നായിരുന്നു. അപ്പൊ ആദ്യം നമുക്ക് മെക്കാനിക്കൽ എഞ്ചിനീയറിംഗ് ടോപ്പിക്കിലെ അനാലിസിസ് ഒന്ന് നോക്കാം. അപ്പൊ മെക്കാനിക്കൽ എഞ്ചിനീയറിംഗ് മൊത്തത്തിൽ നമ്മൾ എടുത്ത് നോക്കുമായിരുന്നെങ്കിൽ മെക്കാനിക്കൽ എഞ്ചിനീയറിംഗിലെ ചോദ്യങ്ങൾ എളുപ്പമായിരുന്നു. അപ്പൊ ആകെ ഉള്ള ചോദ്യങ്ങളിൽ 70% ചോദ്യങ്ങൾ വളരെ ഈസി ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് ആയിരുന്നു. ബാക്കിയുള്ള 30% ചോദ്യങ്ങൾ മാത്രമേ മോഡറേറ്റ് ആയിട്ടുള്ളായിരുന്നു. ഡിഫിക്കൽട്ട് ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് ഒന്നും തന്നെ ഉണ്ടായിരുന്നില്ല. അപ്പൊ നമ്മൾ മൊത്തത്തിൽ മെക്കാനിക്കൽ എഞ്ചിനീയറിംഗ് കൺസിഡർ ചെയ്യുകയാണെങ്കിൽ നമുക്ക് മൊത്തത്തിൽ ഈസി ആണെന്നേ പറയാൻ പറ്റത്തുള്ളൂ. Then അടുത്ത നമ്മൾ അഗ്രികൾച്ചറൽ പോർഷൻ എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ അഗ്രികൾച്ചർ പോർഷനിൽ 60% ഈസി ചോദ്യങ്ങളായിരുന്നു, 30% മോഡറേറ്റ് ചോദ്യങ്ങളായിരുന്നു, 10% ക്വസ്റ്റ്യൻസ് മാത്രമേ ഡിഫിക്കൽട്ട് ആയിട്ടുള്ളായിരുന്നു. അപ്പൊ മൊത്തത്തിൽ അഗ്രികൾച്ചർ ടോപ്പിക് നമ്മൾ കൺസിഡർ ചെയ്യുകയാണെങ്കിൽ ഈസി ടു മോഡറേറ്റ് ലെവൽ എന്നേ നമുക്ക് എക്സാമിന് പറയാൻ പറ്റുള്ളൂ. Then mining engineering topic നമ്മൾ നോക്കുമായിരുന്നെങ്കിൽ 40% ചോദ്യങ്ങൾ ഈസി ആയിരുന്നു, 40% മോഡറേറ്റ് ആയിരുന്നു, then ബാക്കിയുള്ള 20% ചോദ്യങ്ങൾ ഡിഫിക്കൽട്ട് ആയിരുന്നു. അപ്പൊ നമ്മൾ മൊത്തത്തിൽ മൈനിങ് ടോപ്പിക് കൺസിഡർ ചെയ്യുകയാണെങ്കിൽ നമുക്ക് മോഡറേറ്റ് ടു ഡിഫിക്കൽട്ട് എന്ന് പറയാൻ പറ്റും. അപ്പൊ നന്നായിട്ട് പ്രിപ്പയർ ചെയ്തുകൊണ്ട് പോയ ഒരു ഉദ്യോഗാർത്ഥിയെ സംബന്ധിച്ച് നോക്കുവാണെങ്കിൽ മെക്കാനിക്കൽ എഞ്ചിനീയറിംഗ് ടോപ്പിക്കിൽ നിന്ന് 30+ മാർക്ക് സ്കോർ ചെയ്യാൻ പറ്റുമായിരുന്നു. അതോടൊപ്പം തന്നെ അഗ്രികൾച്ചർ ടോപ്പിക് ആണെങ്കിൽ ഒരു 20+ മാർക്ക് എന്തായാലും സ്കോർ ചെയ്യാൻ പറ്റും. അതോടൊപ്പം തന്നെ മൈനിങ് ടോപ്പിക് നോക്കുവാണെങ്കിൽ ഒരു 15+ മാർക്ക് സ്കോർ ചെയ്യാൻ പറ്റുമായിരുന്നു. അപ്പൊ അങ്ങനെ നമ്മൾ മൊത്തത്തില ഇതിന്റെ അനാലിസിസ് വരികയാണെങ്കിൽ നമുക്ക് മൊത്തത്തിൽ പരീക്ഷ മൊത്തത്തിലൊന്ന് നമ്മൾ അനലൈസ് ചെയ്യുകയാണെങ്കിൽ പരീക്ഷയെ മോഡറേറ്റ് ലെവൽ എന്നേ പറയാൻ പറ്റത്തുള്ളൂ. നമുക്ക് ഈസി എന്നോ അല്ലെങ്കിൽ ഡിഫിക്കൽട്ട് എന്നോ ഒന്നും പറയാൻ പറ്റത്തില്ല. മൊത്തത്തിൽ അതായത് മെക്കാനിക്കൽ, അഗ്രികൾച്ചർ, മൈനിങ് എല്ലാം കൂടെ നമ്മൾ കൺസിഡർ ചെയ്ത് നോക്കുവാണെങ്കിൽ നമ്മുടെ എക്സാം എന്തായിരുന്നു? മോഡറേറ്റ് ലെവലായിരുന്നു. ഓക്കെ, അപ്പൊ പരീക്ഷ എന്തായാലും കഴിഞ്ഞു. പരീക്ഷയ്ക്ക് നന്നായിട്ട് പെർഫോം ചെയ്തവരുണ്ട്, അതോടൊപ്പം തന്നെ നന്നായിട്ട് പെർഫോം ചെയ്യാൻ പറ്റാത്തവരുണ്ട്. അപ്പൊ നിങ്ങൾക്ക് മുമ്പേ അടുത്തത് എന്താണ്? ഇനി വന്നിട്ടുള്ള പരീക്ഷയ്ക്ക് നന്നായിട്ട് പഠിക്കുക എന്നുള്ളതാണ്. അപ്പൊ നമ്മുടെ മുമ്പിൽ ഓൾറെഡി നമ്മുടെ പ്രൊഫൈലിൽ ഏതൊക്കെ നോട്ടിഫിക്കേഷൻസ് ഉണ്ട്, ഇനി നമ്മുടെ മുമ്പിലുള്ള പരീക്ഷകൾ ഏതൊക്കെയാണ്, അങ്ങനെയുള്ള കാര്യം നമുക്കൊന്ന് ശ്രദ്ധിക്കാം.
അപ്പൊ ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം, ഡിസംബർ 15-ന് വന്ന നോട്ടിഫിക്കേഷനിൽ തന്നെ നമ്മുടെ 6 പുതിയ നോട്ടിഫിക്കേഷൻ ആണ് നമ്മുടെ പ്രൊഫൈലിൽ ഉള്ളത്. അപ്പൊ അതിന്റെ പരീക്ഷ നമുക്ക് എത്രയും പെട്ടെന്ന് പ്രതീക്ഷിക്കാം. അതോടൊപ്പം തന്നെ ഓൾറെഡി നിങ്ങൾ അയച്ച Assistant Engineer Kerala Agro Industries കോർപ്പറേഷന്റെ പരീക്ഷയും നമ്മുടെ മുമ്പിലുണ്ട്. അപ്പൊ ആദ്യം നമ്മുടെ പ്രൊഫൈലിലുള്ള ആക്റ്റീവ് നോട്ടിഫിക്കേഷൻസ് ഏതൊക്കെയാണെന്ന് നോക്കാം, അല്ലെ? ഡിസംബർ 15-ന് നമ്മുടെ പ്രൊഫൈലിൽ 6 നോട്ടിഫിക്കേഷൻസ് ആണ് വന്നേക്കുന്നത്. അത് ഏതൊക്കെയാണെന്ന് നോക്കാം. ഏറ്റവും പ്രധാനപ്പെട്ടത് category number 541/2025 AE mechanical irrigation ആണ്. മെക്കാനിക്കൽ എഞ്ചിനീയറിംഗ് ഉദ്യോഗാർത്ഥികൾക്ക് അത് വളരെ മികച്ച അവസരമാണ്. Then അടുത്തത് category number 539/2025 AE mechanical port ആണ്. മെക്കാനിക്കൽ എഞ്ചിനീയറിംഗ് ബിരുദധാരികൾക്കുള്ള അവസരം തന്നെയാണത്. Then അടുത്തത് category number 536/2025 State Health Transport Officer, mechanical engineering ബിടെക്കുകാർക്കും അതോടൊപ്പം തന്നെ ഡിപ്ലോമക്കാർക്കും with 5 year or 8 year experience ഉള്ള ആൾക്കാർക്ക് പറ്റിയ മികച്ച ഒരു അവസരമാണ് സ്റ്റേറ്റ് ഹെൽത്ത് ട്രാൻസ്പോർട്ട് ഓഫീസർ. ഒരു ഗസറ്റഡ് പോസ്റ്റ് ആണത്. Then അടുത്തത് category number 553/2025 Overseer or Draftsman Grade 3 in irrigation. അത് ഡ്രാഫ്റ്റ്സ്മാൻ മെക്കാനിക്കൽ പഠിച്ച ഉദ്യോഗാർത്ഥികൾക്ക് വരുന്ന ഒരു മികച്ച അവസരമാണ്. ഡിപ്ലോമ മെക്കാനിക്കൽ അല്ലെങ്കിൽ ബിടെക് മെക്കാനിക്കൽ ഉള്ള ആൾക്കാർക്ക് അത് ഈക്വലന്റ് ഓർ ഹയർ വെച്ചിട്ട് അപ്ലൈ ചെയ്യാൻ പറ്റും. Then അടുത്തത് category number 549/2025 Draftsman Grade 2 or Overseer Grade 2 in harbour engineering. ITI mechanic അല്ലെങ്കിൽ ഈക്വലന്റ് ആയിട്ടുള്ള ക്വാളിഫിക്കേഷൻ വെച്ചിട്ട് അയക്കാൻ പറ്റുന്ന പോസ്റ്റാണ്. അപ്പൊ നമ്മളത് ഡിപ്ലോമ മെക്കാനിക്കലുകാർക്കും ബിടെക് മെക്കാനിക്കലുകാർക്കും ഈക്വലന്റ് ഓർ ഹയർ വെച്ചിട്ട് അപ്ലൈ ചെയ്യാൻ പറ്റും. Then അടുത്ത വരുന്ന ഒരു പ്രധാന നോട്ടിഫിക്കേഷൻ ആണ് category number 548/2025 Draftsman Grade 2 in Kerala Water Authority. അപ്പൊ അവിടെ നമുക്ക് ITI draughtsman mechanical, അതോടൊപ്പം തന്നെ ITI draughtsman സിവിലുകാർക്കും അപ്ലൈ ചെയ്യാൻ പറ്റുന്ന പരീക്ഷയാണ്. അപ്പൊ അതിനകത്ത് മാസമായിട്ടുള്ള വേക്കൻസി വരുന്ന പരീക്ഷയാണ്. അപ്പൊ അതിനെല്ലാം നിങ്ങൾക്ക് ഈക്വലന്റ് ഓർ ഹയർ വെച്ചിട്ട് മെക്കാനിക്കൽ എഞ്ചിനീയറിംഗുകാർക്കും അതോടൊപ്പം തന്നെ സിവിൽ എഞ്ചിനീയറിംഗുകാർക്കും അപ്ലൈ ചെയ്യാൻ പറ്റും. Then നമുക്ക് ഇനി വരാനിരിക്കുന്ന പരീക്ഷ, ഫെബ്രുവരിയിൽ വരാനിരിക്കുന്ന പരീക്ഷ, ഫെബ്രുവരി 10-ന് വരാനിരിക്കുന്ന പരീക്ഷ category number 595/2024 Assistant Engineer in Kerala Agro Industries Corporation. അപ്പൊ അതിന്റെ പ്രത്യേകത എന്താണ്? അതിനകത്ത് 50% ചോദ്യങ്ങൾ മെക്കാനിക്കൽ എഞ്ചിനീയറിംഗ് ടോപ്പിക്കിൽ നിന്നും ബാക്കി 50% ചോദ്യങ്ങൾ അഗ്രികൾച്ചർ ടോപ്പിക്കിൽ നിന്നുമാണ്. അപ്പൊ നമ്മൾ ഈ അസിസ്റ്റന്റ് എഞ്ചിനീയർ ഗ്രൗണ്ട് വാട്ടർ പരീക്ഷ എഴുതിയ ഉദ്യോഗാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം നിങ്ങൾ പഠിച്ച അതേ സിലബസ് ആണ്. മൈനിങ് ഒഴിവാക്കി നിങ്ങൾ ഒന്നുകൂടെ ഒന്ന് റിഫ്രഷ് ചെയ്തുകൊണ്ട് ഒന്ന് റിവിഷൻ ചെയ്തുകൊണ്ട് പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈസി ആയിട്ട് അറ്റൻഡ് ചെയ്യാൻ പറ്റുന്ന പരീക്ഷയാണ്. ഇപ്പൊ തന്നെ അതിനകത്ത് 3 വേക്കൻസീസ് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്.
അത് നിങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാക്കുക. അപ്പൊ ഇനി നമുക്ക് എക്സ്പെക്ടഡ് കട്ട് ഓഫ് എത്രയായിരിക്കും എന്ന് നമുക്കൊന്ന് നോക്കാം. അപ്പൊ ഇവിടെ നമ്മൾ മനസ്സിലാക്കിയിരിക്കേണ്ട കാര്യം, ഇതിനകത്ത് എന്തായാലും വേക്കൻസീസ് ഒരു 5ഓ അല്ലെങ്കിൽ 6ഓ വേക്കൻസീസേ വരത്തുള്ളൂ. അപ്പൊ എന്തായാലും ഒരു 12ഓ അല്ലെങ്കിൽ 15ഓ പേരുടെ ലിസ്റ്റ് ആയിരിക്കും ഇടാൻ പോകുന്നത്. അതായത് മെയിൻ ലിസ്റ്റില് 12ഓ അല്ലെങ്കിൽ 15ഓ പേരെ ആയിരിക്കും ഉൾപ്പെടുത്താൻ പോകുന്നത്. അപ്പൊ എന്തായാലും കട്ട് ഓഫ് ഒരുപാട് താഴെ വരത്തില്ല. അപ്പൊ നമ്മൾ പ്രതീക്ഷിക്കുന്ന കട്ട് ഓഫ് 52നും 55നും ഇടയിലാണ്. അപ്പൊ നമ്മുടെ പ്രൊഫൈലിൽ പ്രധാനപ്പെട്ട 6 നോട്ടിഫിക്കേഷൻസ് ആണ് വന്നിരിക്കുന്നത്. അതോടൊപ്പം തന്നെ ഡിസംബർ 30-ഉം അതിനുശേഷമായിട്ട് ഒരുപാട് നോട്ടിഫിക്കേഷൻസ് നമ്മൾ പ്രതീക്ഷിക്കുന്നുണ്ട്. അപ്പൊ അതിനെല്ലാം ഒരു ഒറ്റ കോഴ്സിൽ തയ്യാറെടുക്കാനായിട്ടുള്ള അവസരം വന്നിരിക്കുകയാണ് Tech PSCയുടെ Mech Master course. അപ്പൊ ഈ കോഴ്സിന്റെ പ്രത്യേകത, കോഴ്സിലെ ക്ലാസ്സുകൾ എടുക്കുന്ന കേരളത്തിലെ ഏറ്റവും മികച്ച അധ്യാപകരായിരിക്കും. കോഴ്സ് മെന്റർ ചെയ്യുന്ന ഞാനാണ്. ഈ കോഴ്സിൽ എന്തൊക്കെയാണ് പ്രൊവൈഡ് ചെയ്യുന്നത് നോക്കാം. ഫുൾ സിലബസ് ബേസ് ചെയ്തിട്ടുള്ള റെക്കോർഡഡ് പ്ലസ് ലൈവ് ക്ലാസ്സുകൾ ഉണ്ടാകും. Full notes in PDF format നിങ്ങൾക്ക് അവൈലബിൾ ആയിരിക്കും. ടോപ്പിക് വൈസ് പരീക്ഷകൾ ഉണ്ടാകും. ഫുൾ സിലബസ് ബേസ് ചെയ്തിട്ടുള്ള പരീക്ഷകൾ ഉണ്ടാകും. പരീക്ഷാ തീയതി വരെയും കോഴ്സ് വാലിഡിറ്റി ഉണ്ടാകും. ഡൗട്ട് ക്ലിയറൻസും മെന്റർഷിപ്പും എല്ലാം ഉണ്ടാകും. ഇനി ഇന്റർവ്യൂ ഉള്ള പോസ്റ്റുകൾക്ക് നിങ്ങൾ പരീക്ഷ ക്ലിയർ ചെയ്യുകയാണെങ്കിൽ ഇന്റർവ്യൂ guidance ഉണ്ടാകും. അങ്ങനെ നിങ്ങൾക്ക് വരാനിരിക്കുന്ന എല്ലാ നോട്ടിഫിക്കേഷൻസിനും ഈ ഒരൊറ്റ കോഴ്സ് കൊണ്ട് പ്രിപ്പയർ ചെയ്യാം. അപ്പൊ ഈ എക്സാമിന് തയ്യാറെടുക്കുന്ന എല്ലാവരും എത്രയും പെട്ടെന്ന് പുതിയ നോട്ടിഫിക്കേഷൻസിന് അപ്ലൈ ചെയ്യുക. എത്രയും പെട്ടെന്ന് സിസ്റ്റമാറ്റിക് ആയിട്ട് പഠിച്ചു തുടങ്ങുക. ഈ എക്സാമിന് തയ്യാറെടുക്കുന്ന ഏവർക്കും Tech PSCയുടെ വിജയാശംസകൾ. Thank you.